തമ്പാനൂരിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ശുചീകരണ തൊഴിലാളികളുടെ ശ്രമമുണ്ട്. വളരെ ബുദ്ധിമുട്ടിയാണ് അവരവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാം. അവിടെ അവർ രാവിലെ തന്നെ വന്ന് ഈ മഴയത്ത് ഈ ഓടയൊക്കെ വൃത്തിയാക്കുന്നത് കാണുന്നു. അപ്പോൾ ഓടയൊക്കെ അടഞ്ഞു കിടക്കുന്നത് ഒക്കെ അവർ വൃത്തിയാക്കുകയാണ്. യാത്രക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ബാഗൊക്കെ പിടിച്ച് കുറച്ച് ആൾക്കാരുണ്ടല്ലോ സാന്ത്വന. രാവിലെ എനിക്കൊന്നും സാന്ത്വന ആ വെള്ളക്കെട്ടിൽ നിന്ന് മാറി നിൽക്കാം. കാര്യം ഒന്നാമത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ പേടിച്ചിരിക്കുന്ന സമയമാണ്.
ഡോക്ടർ അരുൺ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. രാവിലെ നേരത്തെ ലൈവിൽ ഉണ്ടായിരുന്ന അത്രയും വെള്ളം ഇപ്പോൾ ഇല്ല. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികളെത്തി ഈ ഓടയിലേക്കുള്ള ഓപ്പണിങ്ങുകളൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. കാരണം ഈ വെള്ളം കയറിയപ്പോൾ തന്നെ ഇതെല്ലാം അടഞ്ഞു പോയിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് തുറന്നു വിടുകയാണ്. ചേട്ടാ, കോർപ്പറേഷനിൽ നിന്നാണോ?
അതെ, എല്ലാം ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
എല്ലാം ഓപ്പണാക്കി വിട്ടു. എല്ലാം അടഞ്ഞിരിക്കുമായിരുന്നു എന്ന് തോന്നുന്നു.
വേസ്റ്റ് ചവറുകൾ വന്ന് എല്ലാം അടഞ്ഞിരിക്കുകയായിരുന്നു. രാവിലെ 5:30-ക്ക് തുടങ്ങിയതാണ് ഞങ്ങൾ.
എല്ലായിടത്തെയും തുറന്നു വിട്ടു.
എല്ലായിടത്തും തുറന്നിട്ടുണ്ട്.
വേറെ എവിടെയെങ്കിലുമൊക്കെ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ടോ?
ഉണ്ടായിരുന്നിടത്തെല്ലാം ഞങ്ങൾ പോയി ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
എല്ലായിടത്തും അടഞ്ഞിരുന്ന പ്രശ്നമാണെന്ന് തോന്നുന്നു.
അതെ.
രാവിലെ അവരെയും നമുക്ക് കാണാം, അവരും നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. ഇവിടെ യാത്രക്കാരായ ചില ആളുകളുണ്ട് ഡോക്ടർ. അവർക്ക് ബാഗൊക്കെ പിടിച്ച് ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് എവിടെ പോകാൻ ഇറങ്ങിയതാ?
നമ്മളെ ഷൂട്ടിങ്ങിന് പോകാനായിട്ട് ഇറങ്ങിയത് നമ്മുടെ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ.
ആണോ? എവിടെയാ? അപ്പം മഴ പെയ്തുകൊണ്ട് ഇങ്ങനെ പെട്ട് നിൽക്കുകയാണോ?
മഴ പെയ്തുകൊണ്ട് പെട്ട് നിൽക്കുന്നത് മാത്രമല്ല, നമ്മൾ കൊണ്ടുവന്ന വണ്ടി, ഓടിച്ചു വന്ന വണ്ടി ഓഫായിപ്പോയി. അതുകൊണ്ട് ഇവിടെ തള്ളി കയറ്റി ഇവിടെ വെച്ചിരിക്കുകയാണ്.
അതാ
ഇത് നിരന്തരം ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം പണ്ടത്തെ വയലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഒരാൾപ്പിരിയും പൊക്കത്തിലാണ് വെള്ളം പാഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇത് ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ഈ വെള്ളം വരുമ്പോൾ മാത്രം അവർ വരും, അങ്ങ് തോണ്ടി വിടും.
ശരി ശരി സാന്ത്വന. ഓക്കെ, അത് യാത്രക്കാരുടെ ബുദ്ധിമുട്ടാണ്. അടഞ്ഞു കിടന്ന ഊജാലികളൊക്കെ തുറന്നിട്ടുണ്ട്. Thank you Santhwana, thank you corporation.